നമസ്കാരം. Intelligence എന്ന വാക്കിന് നമ്മൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കാറുണ്ട്. എന്നാൽ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട മറ്റൊരു വേർഡാണ് emotional intelligence എന്നുള്ളത്. ഇന്നത്തെ പുതുതലമുറയുടെ ഇടയിൽ അക്രമവാസന കൂടി വരികയാണ്. അവർക്ക് ദേഷ്യം നിയന്ത്രിക്കാനാവുന്നില്ല, അവരുടെ വികാരങ്ങളെ ഒന്നും അവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അവരപ്പോഴത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ psychology റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളിലും നമുക്ക് കാണാം, കുട്ടികൾക്ക് പണിഷ്മെൻറ്റ് പാടില്ല, അവരെ ചീത്ത പറയരുത്, അവരെ കൊണ്ടുവരേണ്ട ഒരു പ്രതികൂല കാര്യങ്ങളും അവരെ കാണിക്കരുത്, പ്രതികൂല കാലാവസ്ഥകളൊന്നും കൊടുക്കാതെ വേണം അവരെ വളർത്തിക്കൊണ്ട് വരാൻ എന്നൊക്കെ ഒരുപാട് കൗൺസിലേഴ്സിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കൂടി ഒന്നും പോകാത്തത് കൊണ്ട് തന്നെ ചെറിയ ഒരു കാര്യം വരുമ്പോഴേക്കും നമ്മുടെ മക്കൾ ഡെസ്പാവും, അല്ലെങ്കിൽ അവർ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകും, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വരുന്നത് എന്താണ് അവർ ചെയ്യുക എന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സൂയിസൈഡിലേക്ക് വരെ പോകുന്ന, ചെറിയ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ സൂയിസൈഡിലേക്ക് വരെ പോകുന്ന ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഇൻ്റലിജൻസിനെക്കാട്ടിലും നമ്മൾ പാരൻസ് ആയാലും ടീച്ചേഴ്സായാലും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമാണ് emotional intelligence. എന്താണ് ഈ emotional intelligence എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ വികാരങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അത് നിയന്ത്രിക്കാനും മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി ബന്ധം നല്ല രീതിയിൽ പോകത്തക്ക വിധം അവരോട് പെരുമാറാനും സാധിക്കുന്ന കഴിവാണ് emotional intelligence. ഒരിക്കൽ ഒരു ചിത്രകാരൻ തൻ്റെ ഒരു ചിത്രം വളരെ തിരക്കേറിയ ഒരു കവലയുടെ നടുവിൽ സ്ഥാപിച്ചു. അതിനടുത്ത് അദ്ദേഹം ഒരു കുറിപ്പും വെച്ചു. ഈ ചിത്രത്തിലെ തെറ്റുകൾ കണ്ടുപിടിക്കുന്നവർ അതിനടുത്ത് ഒരു ഇൻറ്റു മാർക്ക് ഇട്ട് വെക്കണമെന്ന്. വൈകിട്ട് ചിത്രമെടുക്കാൻ ചെന്ന ചിത്രകാരൻ ഞെട്ടിപ്പോയി. കാരണം ആ ചിത്രം പോലും കാണാനാവാത്ത വിധം നിറയെ ഇൻറ്റു മാർക്കുകളായിരുന്നു ആ പെയിൻറ്റിങ്ങിലുണ്ടായിരുന്നത്. അയാൾക്ക് ഒരുപാട് വിഷമമായി. അയാൾ തിരിച്ചു വന്ന് അമ്മയോട് പറഞ്ഞു, ഞാൻ എൻ്റെ ചിത്രകല നിർത്തുകയാണ്, കാരണം എനിക്കതിനുള്ള യാതൊരു ക്വാളിറ്റിയില്ല. ഞാൻ വരച്ച ചിത്രത്തിൽ ഇത്രയധികം തെറ്റുകളുണ്ടായിരുന്നു. അമ്മ അയാളുടെ വിഷമം മനസ്സിലാക്കി. അമ്മ പറഞ്ഞു, നീ ചിത്രകല നിർത്തിക്കോളൂ, പക്ഷെ അതിനു മുൻപ് ഒരു ചിത്രം കൂടി വരയ്ക്കണം. എന്നിട്ട് ഞാൻ പറയുന്ന ഒരു കുറിപ്പ് എഴുതി നീ അതേ സ്ഥലത്ത് കൊണ്ടുപോയി വയ്ക്കുക എന്ന്. ചിത്രകാരൻ വീണ്ടും ഒരു ചിത്രം വരച്ചു. അമ്മ പറഞ്ഞ കുറിപ്പ് അതിനടുത്തായിട്ട് സ്ഥാപിച്ചു. കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഈ ചിത്രത്തിലെ തെറ്റുകൾ കണ്ടുപിടിക്കുന്നവർ അത് തിരുത്തി വരയ്ക്കേണ്ടതാണ്. വൈകിട്ട് ചിത്രകാരൻ ചെല്ലുമ്പോൾ ആ ചിത്രത്തിൽ യാതൊരു തിരുത്തലുകളും ഉണ്ടായിരുന്നില്ല.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് emotional intelligence എന്ന് പറയുന്ന ഒരു കഴിവ് നമ്മിലില്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മളെ വല്ലാതെ ബാധിക്കും. അത് നമ്മളെ വല്ലാതെ ഡിപ്രസ്ഡ് ആക്കും. ഒരുപാട് കൊലപാതകങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ കാണുന്നത് ചില ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യത്തിൽ ചെയ്ത കാര്യങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനായിട്ട് പഠിക്കുന്നതാണ് മറ്റേ ഇൻ്റലിജൻസിനേക്കാളും ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ emotional intelligence കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും? അതിനാദ്യം തന്നെ വേണ്ടത് ഒരു സെൽഫ് അവയർനെസ് ആണ്. നമ്മുടെ വികാരങ്ങൾ എന്തൊക്കെയാണെന്ന് നാം തന്നെ മനസ്സിലാക്കുക. ഏതൊക്കെ സാഹചര്യത്തിലാണ് എനിക്കിങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് എന്നെ അത് വല്ലാതെ ബാധിക്കുന്നത് എന്നൊക്കെ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതായി വരുന്നത് സെൽഫ് റെഗുലേഷൻ അല്ലെങ്കിൽ സെൽഫ് കൺട്രോളാണ്. ഈ വികാരങ്ങളെ നമുക്ക് എങ്ങനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നാം തന്നെ കണ്ടെത്തി അതിനനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. നമുക്ക് വല്ലാതെ ദേഷ്യം വരുമ്പോൾ ഉടനടി നമ്മൾ മറുപടി പറയാതിരിക്കുക, അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നൊന്ന് മാറിപ്പോവുക. ഇനി അതുമല്ലെങ്കിൽ അയാളോട് നമുക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഇത്രയൊക്കെ ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ ദേഷ്യം എന്നുള്ള വികാരം വളരെ കുറഞ്ഞു പോകും. നമുക്കൊരുപാട് സങ്കടം വരുന്ന കാര്യമാണെങ്കിൽ ആ സങ്കടം നമുക്ക് വിശ്വസിക്കാനാകുന്ന ആരെങ്കിലുമായിട്ട് ഷെയർ ചെയ്യുക. ഒരിക്കലും നമ്മുടെ സങ്കടങ്ങളെ മനസ്സിനുള്ളിൽ കൊണ്ട് നടക്കാതിരിക്കുക. അതവിടെ ഇരുന്ന് വളർന്ന് വളർന്ന് നമുക്ക് താങ്ങാനാകാത്ത ഒരു രീതിയിലേക്ക് മാറിപ്പോവും. അതുകൊണ്ട് തന്നെ അങ്ങനെ മനസ്സിന് എന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാനാവുന്ന ഒരാളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ആ വികാരത്തെ നിയന്ത്രിക്കാനുള്ള ഒരു ഉപാധി. പിന്നെ നമുക്ക് ഇത് വളർത്താനായിട്ട് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, നമ്മൾ കൂടുതലായി സമൂഹത്തിലേക്ക് ഇറങ്ങുക, കൂടുതൽ പേരുമായിട്ട് നമ്മൾ ഇടപഴകുക. അവിടെ നിന്നൊക്കെ നമുക്ക് ഒരുപാട് വിമർശനങ്ങളും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡ് കുറച്ചുകൂടി സ്ട്രോങ് ആയി സ്ട്രോങ് ആയി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് നമ്മുടെ പാരൻസിൻ്റെ ഭാഗത്തു നിന്നും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനുതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെ മക്കളെ ഇമോഷണലി ഇൻ്റലിജൻ്റായിട്ട് വളർത്തിക്കൊണ്ടുവരാനായിട്ട് ഓരോ പേരൻറ്റിനും ഓരോ ടീച്ചർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.